ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ചിന് തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് അവുൾ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം ജനിച്ചത്. രാമനാഥപുരത്തെ ഷെവാർട്ട് സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ഒരു ശരാശരി വിദ്യാർത്ഥി മാത്രമായിരുന്നുവെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനു വേണ്ടി എത്ര കഠിനാധ്വാനം ചെയ്യാനും കലാമിന് മടിയില്ലായിരുന്നു. പഠനത്തിനു വേണ്ടി മണിക്കൂറുകളോളം അദ്ദേഹം ചെലവഴിക്കുമായിരുന്നു. ഗണിതമായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടവിഷയം. കലാമിന്റെ മുതിർന്ന സഹോദരിയുടെ ഭർത്താവ് ജലാലുദ്ദീൻ പുതിയ കണ്ടുപിടുത്തങ്ങളെയും നേട്ടങ്ങളെയും ശാസ്ത്ര നേട്ടങ്ങളെയും കുറിച്ച് അദ്ദേഹത്തോട് പറയുമായിരുന്നു. കലാമിന്റെ വിദ്യാഭ്യാസത്തിൽ ജലാലുദ്ദീന്റെ പങ്ക് വളരെ വലുതാണ്. പ്രാഥമിക പഠനം പൂർത്തിയാക്കിയ ശേഷം തിരുച്ചിറപ്പള്ളി സെന്റ് ജോസഫ് കോളേജിലാണ് ഉപരിപഠനത്തിന് അദ്ദേഹം ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഇവിടെ നിന്നും ഭൗതിക ശാസ്ത്രത്തിൽ ബിരുദം കരസ്ഥമാക്കി. ആകാശങ്ങളിൽ പറക്കാൻ സ്വപ്നം കണ്ട കലാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിക്കാൻ മദ്രാസിലേക്ക് പോയി. പ്രശസ്തമായ മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലാണ് ഉപരിപഠനത്തിനായി ചേർന്നത്. എയ്റോനോട്ടിക്സ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഐച്ഛിക വിഷയം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സിൽ അദ്ദേഹം ട്രെയിനിയായി ചേർന്നു. പൈലറ്റാകാൻ ആഗ്രഹിച്ചിരുന്ന അദ്ദേഹം പൈലറ്റ് പരീക്ഷയിൽ പരാജയപ്പെട്ടത് അദ്ദേഹത്തെ അതീവ നിരാശയിലാഴ്ത്തി. എട്ടൊഴിവുകളിലേക്കായി നടന്ന ഇന്റർവ്യൂവിൽ ഒമ്പതാമനായിരുന്നു അദ്ദേഹം. എന്നാൽ A P J Abdul Kalam ഒരു ദീർഘവീക്ഷണമുള്ള ശാസ്ത്രജ്ഞനായും ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രപതിയായും പുതിയ ഉയരങ്ങളിലേക്കെത്തി. നമ്മുടെ ഏറ്റവും വലിയ പരാജയങ്ങൾ കൂടുതൽ വിജയങ്ങളിലേക്ക് എത്തിക്കുമെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് A P J Abdul Kalam I S ആർഒയിൽ ചേർന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമായ എസ് എൽ വി ത്രീ വിക്ഷേപിക്കുന്നതിൽ കലാം പ്രധാന പങ്കുവഹിച്ചു. ഡി ആർ ഡി ഒയിൽ അഗ്നി, പൃഥ്വി എന്നീ മിസൈലുകൾ വികസിപ്പിച്ച നിർണായക പദ്ധതികൾക്കും അദ്ദേഹം നേതൃത്വം നൽകി. ബഹിരാകാശ മിസൈൽ വികസന പരിപാടികൾ, പൊഖ്രാൻ ആണവ പരീക്ഷണങ്ങൾ എന്നിവയിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ A P J Abdul Kalam ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. വികസിത ഇന്ത്യയെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ അനേകം വിദ്യാർത്ഥികളെ പ്രചോദിപ്പിച്ചു. രാഷ്ട്രപതിയായതിനു ശേഷവും വിദ്യാർത്ഥികളുമായുള്ള അദ്ദേഹത്തിന്റെ ഇടപഴകൽ തുടർന്നു. Missile Man of India, People's President എന്നിങ്ങനെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. വിങ്സ് ഓഫ് ഫയർ ആണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. ഇഗ്നൈറ്റഡ് മൈൻഡ്സ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പുസ്തകമാണ്. മുപ്പതോളം സർവകലാശാലകളിൽ നിന്നും അദ്ദേഹത്തിന് ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പത്മഭൂഷൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പത്മവിഭൂഷൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഭാരതരത്നം എന്നീ ബഹുമതികൾ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴിന് ഷില്ലോങ്ങിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. ദശലക്ഷക്കണക്കിന് ആളുകളെ വലിയ സ്വപ്നങ്ങൾ കാണാൻ അദ്ദേഹത്തിന്റെ ജീവിതം പഠിപ്പിക്കുന്നു. കഠിനാധ്വാനവും സമർപ്പണവും കൊണ്ട് നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു.
വിജയിക്കാൻ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ പിന്തള്ളുകയില്ല. A P J Abdul Kalam. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ മറ്റൊരു വിഷയമായി കാണാം.